വീട്ടു നമ്പർ കിട്ടണമെങ്കിൽ ഓവർസിയറിന് 3000 രൂപ കൈക്കൂലി നൽകണം. കാരണം ഒരു ജനലാണ്. ജനൽ നീക്കാതിരിക്കാൻ കൈക്കൂലി ഉണ്ടെങ്കിൽ സാധിക്കും. കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ ഓവർസിയറും ഗ്രാമപഞ്ചായത്ത് വാഹനത്തിന്റെ ഡ്രൈവറും വിജിലൻസിന്റെ പിടിയിലായി. മലപ്പുറം നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഓവർസിയർ കൊടിഞ്ഞി മങ്കടക്കുറ്റിയിൽ 34 വയസ്സുള്ള ജഫ്സൽ, ഡ്രൈവർ പരപ്പനങ്ങാടി പനയാങ്കര 36 വയസ്സുള്ള ഡിജിലേഷ് എന്നിവരാണ് പിടിയിലായത്. ചെറുമുക്ക് സ്വദേശിയായ ഷഹീർ ബാബുവാണ് വിജിലൻസിനെ സമീപിച്ചത്. ഷഹീറിന്റെ മാതാവിന്റെ പേരിലുള്ള സ്ഥലത്ത് നിർമ്മിച്ച വീടിന് നമ്പർ കിട്ടാനായി പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിരുന്നു. വീടിന്റെ വശത്തുള്ള ജനൽ സ്ഥാപിച്ചത് നീക്കം ചെയ്യാതിരിക്കാൻ ജബ്സൽ കൈക്കൂലി ആവശ്യപ്പെട്ടു. പ്ലാനിലില്ല എന്ന കാരണം പറഞ്ഞാണ് ജനൽ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടത്. ഡ്രൈവർ മുഖേനയാണ് പണം ആവശ്യപ്പെട്ടത്. ആദ്യം 1000 രൂപ നൽകി. എന്നിട്ടും നമ്പർ അനുവദിച്ചില്ല. 3000 രൂപ വേണമെന്നും അല്ലെങ്കിൽ ജനൽ പൊളിച്ചു നീക്കണമെന്നും പിന്നീട് ജബ്സൽ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ഷഹീർ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം ഡ്രൈവറെ ബന്ധപ്പെട്ട് പണം കൈമാറാമെന്ന് അറിയിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയ വിജിലൻസ് സംഘം പരാതിക്കാരൻ പണം കൈമാറിയ ഉടനെ ഇരുവരെയും പിടികൂടുകയായിരുന്നു. വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷെഫീഖിന്റെ നേതൃത്വത്തിലാണ് കൈക്കൂലിക്കാരെ പിടികൂടിയത്. Malayalam television, Malappuram.
സ്വന്തമായൊരു ബിസിനസ് സംരംഭം തുടങ്ങാനും നിലവിലെ ബിസിനസിനെ വിജയിപ്പിക്കാനും ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ കെൻസ് ഇന്ത്യ മാർക്കറ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്കൊപ്പമുണ്ട്. ഇന്നീ കാലഘട്ടത്തിൽ ഒരു ബിസിനസ് തുടങ്ങാനും മെച്ചപ്പെടുത്താനും മോട്ടിവേഷൻ ക്ലാസുകൾ മാത്രം പോരാ, മികച്ച മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെ വിദഗ്ധ പരിശീലനം തന്നെ വേണം. Tele marketing, digital product marketing, social media marketing എന്നിവയുടെ പഠനത്തോടൊപ്പം ജോലി നേടാനും സ്വന്തമായൊരു ബിസിനസ് ആരംഭിക്കാനുമായി നിങ്ങളെ പ്രാപ്തരാക്കുന്നു. വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി അവധി ദിവസങ്ങളിൽ പരിശീലന ക്ലാസുകൾ. ഇനി നിങ്ങളുടെ സ്വപ്ന സംരംഭങ്ങൾക്ക് ചിറകുമുളയ്ക്കട്ടെ. കെൻസ് India marketing private limited, Malappuram, Thrissur. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.